ഊഷ്മളമായി കൊടുക്കൽ വാങ്ങൽ നിങ്ങൾ വീട്ടിൻ്റെ അകത്തുണ്ടാകാൻ, വർത്താനം പറയാൻ, തമാശ പറയാൻ. ഒരു ഭർത്താവ് വീട്ടിലേക്ക് കയറി വരുമ്പോഴത്തേക്ക് എല്ലാ മെഷീനും ഓഫായി പോകുന്ന പോലെ. കാരണം ഉമ്മ അടുക്കളയിലേക്ക് പോയി, ഉമ്മ ഗ്ലാസ് കഴുകാൻ തുടങ്ങി, മക്കൾ നാല് മൂലയിലേക്ക് പോയി, ഭർത്താവ് ബെഡ്റൂമിലേക്ക് പോയി. കണ്ടോ, ഭക്ഷണം കഴിച്ച് കയറി വരുന്ന ഭർത്താവിന് വേണ്ടിയിട്ട് പ്ലേറ്റ് കൊണ്ടുവച്ചിട്ട് ഡൈനിങ് ടേബിളിൻ്റെ മേലെ ഒച്ചയുണ്ടാക്കി ഭാര്യ. എന്തിനാ കൊണ്ടേച്ച് എന്നുള്ളതിൻ്റെ അടയാള. മക്കൾ മൂന്ന് മൂലയിൽ നിന്ന് ഭക്ഷണം കഴിച്ച്, വൈഫ് ഒറ്റക്ക് റൂ ബെഡ്റൂമിൽ നിന്ന് അല്ല അടുക്കളയിൽ നിന്ന് ഭക്ഷണം കഴിച്ച്. ഇബിലീസ് കയറുന്ന വീടാ ഇത്, ഹൗസാ, ഹോമായിട്ടില്ല. മറിച്ച് പ്ലേറ്റ് കൊണ്ടുപോയിക്കുകയും അതിലെ ഭാര്യൻ്റെ പ്ലേറ്റിൽ നിന്ന് ഒരു പൊരിച്ചതിൻ്റെ കഷ്ണം എടുത്തിട്ട് അറിയാതെ തിന്നുകയും ചെയ്യുന്ന ഒരു ഭർത്താവ് അവിടെയൊക്കെ ഉണ്ടാകണം. അതിന് അറുപത്തഞ്ച് വയസ്സായാലും എഴുപത് വയസ്സായാലൊക്കെ പറ്റണം. ഇത് എപ്പോഴൊന്നും നടക്കൂല. ഇടയ്ക്കിടയ്ക്കെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. സ്നേഹം എല്ലാവർക്കും വേണ്ടേ? ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു തആല അൻഹയിലേക്ക് തന്നെ നമ്മൾ തിരിച്ചു പോകും. ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് പ്രവാചകർക്ക് ഇഷ്ടം കൂടുതലുണ്ടോ എന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ള ഭാര്യമാർക്കൊക്കെ എന്തോ ഒരു പ്രശ്നം അല്ലേ? അപ്പോൾ ഇതെന്താ ചെയ്യുക? അങ്ങനെ പറ്റൂലല്ലോ, നമ്മളോടൊക്കെ തുല്യമായി വീതിച്ചു തരേണ്ടതല്ലേ സ്നേഹം. സ്നേഹമല്ലേ ലോകത്തിലെ ഏറ്റവും വിലയുള്ളത്. ആയിഷ റളിയല്ലാഹു തആല അൻഹ ഇവർക്ക് പ്രവാചകരോട് ഇത് ആര് പറയും സല്ലല്ലാഹു അലൈഹി വസല്ലം? പ്രവാചകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മോളുണ്ട്. ആരാ? ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ. ഫാത്തിമ എൻ്റെ കരളിൻ്റെ കഷ്ണവർ. ഓരോ വാപ്പമാർക്കും അങ്ങനെ ഉണ്ടാവും. അതങ്ങ് ആയിപ്പോന്നെയാ, കരുതിക്കൂട്ടി ആക്കുന്നൊന്നുമല്ല. അപ്പോൾ ഫാത്തിമാനെ ഏൽപ്പിച്ചു. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ വാപ്പാൻ്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ആ ഭാര്യമാർക്ക് ഒരു അഭിപ്രായം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ നിറപുഞ്ചിരിയോടുകൂടി വാപ്പമാരോടൊക്കെ അതാ നിങ്ങൾ ചിരിക്കുക മക്കളെ മുമ്പിൽ, എന്താ എന്താ ഇങ്ങനെ മസിൽ പിടിച്ചിട്ട് വീട്ടിലേക്ക് പോവാ. ചില ആൾക്കാർ മസിൽ പിടിക്കാൻ എഴുപതിൽ ചെല്ലാനും വർക്ക് മസിലുകൾ അല്ല മസിലുകൾ വർക്ക് ചെയ്യണം, അങ്ങനെ പിടിച്ചിട്ട് പോകാൻ. ചിരിക്കാൻ പതിനാല് മസിലേ വർക്ക് ചെയ്യേണ്ടുള്ളൂ. ഏതാ ലാഭം? നിങ്ങളൊന്ന് അടുത്തിരിക്കുന്ന ആൾക്ക് ഷെയ്ക്കാൻ്റെ അടുത്തൊന്ന് ചിരിച്ചാട്ടെ. നിങ്ങളും ഇങ്ങനെ ഭയങ്കരമായിട്ട് നിൽക്കുകയാണ് കണ്ടോ? ഒന്ന് ഷെയ്ക്കാൻ്റെ കൊടുക്ക അടുത്ത് നിൽക്കുന്ന ആൾക്ക് ഒന്ന് ചിരിക്കാൻ. ഞാൻ നിങ്ങളോടാ പറയണേ, അല്ല ഞാൻ ഞാൻ സദസ്സിനോട് നിങ്ങളോടാ പറയണേ. ഒന്ന് ചി എന്താണ് അതിലെന്തൊരു സന്തോഷമുണ്ട്, ഒന്ന് പുഞ്ചിരിക്ക്. അപ്പോൾ ഹൃദയം തുറക്കും. ഇപ്പം ഈ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളെ ഭാര്യേനെ ദൂരെ ഇടുന്നെങ്കിലും കാണൂലേ, ഉണ്ടാവൂലേ? അപ്പോൾ ഒന്ന് ചിരിച്ചേക്കണം. അപ്പോൾ വീട്ടിൽ പോകുമ്പോൾ ഒരു വർത്താനമുണ്ട്, എൻ്റെ മനുഷ്യ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞങ്ങളെ ചിരി ഇത്ര നന്നായിട്ട് ഒന്ന് ചി ചിരിച്ചാൽ കിട്ടുന്നത് എന്തൊക്കെയുണ്ട്. ഹൃദയമല്ലേ പുറത്തേക്ക് കൊടുക്കുന്ന. തബസ്സുമുക ഫീ വജ്ഹിക ലി അഖീക സ്വദഖ എന്ന് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് എന്തിനാ? ഇത് ഹൃദയമാ കൊടുക്കുന്നത്. ഇത് വീട്ടിൽ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ നാട്ടുകാർക്ക് പോയി കൊടുക്കും, നിങ്ങളെ വീട്ടിലെ പെൺകുട്ടി ആൺകുട്ടിയും അതൊക്കെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രിയപ്പെട്ട പെൺകുട്ടി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞിട്ടുണ്ടാവും. എന്താ പറഞ്ഞതെന്നറിയാവോ? അതുഹിബ്ബീന മൻ അഹ്ബബ്തു എന്ന് ചോദിച്ചു. മോളെ, എനിക്കിഷ്ടമുള്ളതല്ല നിനക്കിഷ്ടമല്ലേ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആയിഷ പറഞ്ഞു, അതേ ബാപ്പ അതേ പറഞ്ഞു. പിന്നെ പറഞ്ഞ വർത്താനം എന്താ പറയുക, ഫൈദൻ അഹിബ്ബ, എന്നാൽ പിന്നെ നീ അവളെയും ആയിഷാനെ നീയും ഇഷ്ടപ്പെടണം. ഫഇന്നഹ ഹബീബത്തുൻ ലി അബീക്. ഹബീബത്ത് എന്ന് പറയുന്ന വാക്കിന് അറബിയിൽ നേരെ ഒരർത്ഥം വെച്ചാൽ ലവർ എന്ന് കുട്ടികളെ ഭാഷയിൽ അർത്ഥം കിട്ടും. ലവർ. ഫഇന്നഹ ഹബീബത്തുൻ ലി അബീക്, അവളെൻ്റെ വാപ്പാൻ്റെ ലവറ മോളേന്ന് പറഞ്ഞ. ഓ, അൽഹംദുലില്ലാഹില്ലദീ റസഖനി ഹുബ്ബ ആയിഷ എന്ന് ആയിഷ കേൾക്കേ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന്. എനിക്ക് ഇതുപോലത്തെ ഒരു പെണ്ണിൻ്റെ ഇഷ്ടം തന്ന് അനുഗ്രഹിച്ച അള്ളാഹ്ക്ക് സ്തുതിന്ന്. നമ്മൾ നമ്മളെ വൈഫിനെയും കൂട്ടിയിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഒരു മട്ടൻ മന്തി ഉണ്ടാക്കി എൻ്റെ മുന്നിൽ ഇരുത്തി തക്കാരത്തിന് സൽക്കാരത്തിന്. അപ്പോൾ വെറുതെ ഒരു നമ്മളെപ്പോഴും ഇങ്ങനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന ഒരു ട്രോളൽ പരിപാടിയുണ്ട്. ഒരു കൊളുത്ത് വെച്ചു, ആയിഷ നോക്കി പഠിക്ക്, നല്ല മന്തിയാ കണ്ടാ, അതിൻ്റെ അർത്ഥം എന്താ, ഇവളിത് ഉണ്ടാക്കാൻ കൊള്ളൂലെന്നാ. കണ്ടില്ലേ, ആൾക്കാരുടെ മുന്നിൽ കുറ്റപ്പെടുന്ന ഒരു മനുഷ്യന് ഇഷ്ടാവൂല, ആർക്കും ഇഷ്ടാവില്ല. കുറ്റപ്പെടുത്തലേ ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ട്, എന്നിട്ടല്ലേ ആൾക്കാരുടെ മുമ്പിൽ കുറ്റപ്പെടുത്തൽ. അപ്പൊ സ്നേഹം പ്രകടനമാണ്. എല്ലാവർക്കും ജീവനുള്ള എല്ലാവരുടെ ഉള്ളിലും സ്നേഹം കിട്ടണമെന്ന് ആഗ്രഹിച്ച് ദാഹിച്ച് നടക്കുന്ന ഒരവസ്ഥയുണ്ട്. അതെങ്ങനെ കൊടുക്കാൻ പറ്റുക? അതിന് കുറേ കാര്യങ്ങളുണ്ട്. ഞാനതിലെ ഒരു വളരെ ആറ്റിക്കുറുക്കി, കാരണം എനിക്ക് ഒരു പതിനൊന്ന് പത്ത് ആകുമ്പോൾ ഇവിടുന്ന് ഞാൻ പോകും. ഞാൻ മുജീബിനോടൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പതിനൊന്ന് മണിയാണ് പറഞ്ഞത്, പക്ഷേ പതിനൊന്നേ കാല് വരെ ഞാനിവിടെ ഉണ്ടാവും. പക്ഷേ അപ്പോഴത്തേക്ക് ഓണം പള്ളി എത്തും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കോഴിക്കോട് ഒരു വേറെ മീറ്റിംഗ് ഒന്നിച്ചിട്ട് പങ്കെടുക്കേണ്ടതുണ്ട്, മീറ്റിംഗ് ഒരു കൂടിയാലോചനാ യോഗം. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നൊന്നുമില്ലല്ലോ, നമ്മളിങ്ങനെ പറഞ്ഞു പോയിക്കൂടെ? ഇല്ലല്ലോ അല്ലേ? ഈ സ്നേഹം ഉള്ള ഈ സ്നേഹം ഞാൻ പറഞ്ഞു ഹൃദയം കൊണ്ടാണ്, തലച്ചോറ് കൊണ്ടല്ല. ചില ആൾക്കാരൊക്കെ വന്നിട്ട് പറയുള്ളൂ, ഉപ്പ തരാൻ എനിക്ക് ഇത്ര സ്വത്ത് തരാമെന്ന് പറഞ്ഞ് കാറ് തരാമെന്ന് പറഞ്ഞ് ഇതുവരെ തന്നിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഇവളുമായിട്ട് ഇപ്പം ബന്ധമില്ല. ഞാൻ പറഞ്ഞു പോടാ പോട്ടാ, സ്വത്ത് എന്ന് പറയുന്നത് ആഭരണം എന്ന് പറയുന്നത് കിട്ടാനുള്ളതെന്ന് പറയുന്നത് തലച്ചോറിൻ്റെ സാധനമാണ്, അത് ബിസിനസ്സിന് പറ്റും. പെണ്ണിൻ്റെ കെട്ടിയ പെണ്ണിനെ, എൻ്റെ ഉമ്മാനെ, എൻ്റെ കുട്ടിയെ നീ ഹൃദയം കൊണ്ട് സ്വീകരിക്കണം, ഒന്നുമില്ലാണ്ട് സ്വീകരിക്കണം. കല്യാണം കഴിഞ്ഞിട്ട് മുടി നോക്കിയിട്ട് കല്യാണം കഴിച്ചു ഒരു പെണ്ണിൻ്റെ, അങ്ങനെയാ മുടി നോക്കിയിട്ട്, മുടി മുടിൻ്റെ അളവ് നോക്കാനൊക്കെ പോകും ചില നാട്ടിൽ പെണ്ണുങ്ങന്മാരെ. ഇപ്പോൾ ഈ പെണ്ണ് കാണാൻ വേണ്ടി പോകുമ്പോൾ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട്, പെണ്ണ് കാണാൻ പോകുമ്പോൾ കണ്ണട കയ്യിൽ കരുതിക്കോളൂ, കണ്ണാടിയും കരുതിക്കോളൂ എന്ന് പറഞ്ഞു. എന്തിനാ അറിയോ കണ്ണട എന്തിനാ? നീ മര്യാദക്ക് നോക്കണം. ചിലയിടത്തൊക്കെ പെണ്ണ് കണ്ട് അമ്പത്തിയൊന്ന് പെണ്ണ് കണ്ട ഒരു ചെറുക്കനെ ഞാൻ ഈയിടെ സംസാരിച്ചു. അമ്പത്തിരണ്ടാമത്തെ നാളെ കാണാൻ പോകുന്നുണ്ട്, നിങ്ങളെ ഉപദേശം വേണമെന്ന് പറഞ്ഞിട്ട് എന്നോട് വന്നതാണ്. അവൻ്റെയൊക്കെ പ്രശ്നം അതാ, വസ്വാസ. ആരല്ലോ പറഞ്ഞ് യൂട്യൂബിലൊക്കെ കയറി നോക്കിയിട്ടുണ്ടാക്കിയ വസ്വാസ.
ഏത് വിവാഹ ജീവിതത്തിലും റിസ്ക് ഉണ്ട്, ഏത് ബന്ധത്തിലും റിസ്ക് ഉണ്ട്. പല കാര്യങ്ങൾ ഒത്തു വരിക, ബാക്കി അങ്ങ് നമ്മൾ ചെയ്യേണ്ടി വരും. അറുപത് ശതമാനത്തോളം ഏതാണ്ട് യോജിപ്പ് കിട്ടും, ബാക്കി നാൽപ്പത് ശതമാനം നമ്മളങ്ങ് ജീവിച്ച് പൊരുത്തപ്പെട്ട് അഡ്ജസ്റ്റ് ചെയ്യലല്ല, അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ പോകണ്ട. വിവാഹ ജീവിതത്തിൽ അഡ്ജസ്റ്റ്മെൻ്റ് അല്ല, അണ്ടർസ്റ്റാൻഡിങ്ങാ. കണ്ണട കയ്യിൽ കരുതിക്കോളൂ എന്ന് കുഞ്ഞുണ്ണിമാഷ് പറഞ്ഞ് നല്ലോണം നോക്കിക്കോളൂ എന്ന് പറയാനാ. കണ്ണാടിയും കരുതിക്കോളൂ എന്ന് പറയുമ്പം കെട്ടാൻ പോകുന്ന പെണ്ണിനോ ആണിനോ കുറ്റം പറയുന്ന സമയത്ത് നീ ഒന്നും കണ്ണാടിയിലുമല്ല സ്വകാര്യമായിട്ട് നിന്റെ കോലം ഒന്ന് നോക്കിക്കോ എന്നുള്ളൊരർത്ഥത്തിൽ അവനവന് അർഹതപ്പെട്ടതല്ലേ കിട്ടാൻ പറ്റുള്ളൂ. വേണ്ടാത്ത പൊലിപ്പിച്ചിട്ടുള്ള ചിന്തകളൊന്നും പറ്റൂലല്ലോ. പെണ്ണ് കാണാൻ വേണ്ടി പോകുമ്പം പെണ്ണിൻ്റെ മുടി നോക്കിയിട്ട് കല്യാണം കഴിച്ചൊരു വീട്ടിൽ പെങ്ങന്മാരെല്ലാം കൂടി അങ്ങനെ പറഞ്ഞു, മുടി വേണം. കല്യാണം കഴിച്ചു, മൂന്നാല് മാസം കഴിയുമ്പം ഈ പെണ്ണിന് പനി വരാൻ തുടങ്ങി, ഒരു ചുമ വരാൻ തുടങ്ങി, എവിടെയൊക്കെയോ വേദന തുടങ്ങാൻ തുടങ്ങി. എം ആർ ഐ എടുത്തപ്പോൾ പറഞ്ഞു ക്യാൻസറിൻ്റെ ലക്ഷണമുണ്ട്. കീമോ ചെയ്തു, മുപ്പത്തിരണ്ടോ മുപ്പത്തിയാറോ ചെയ്തപ്പോൾ തല കംപ്ലീറ്റ് മൊട്ടയായി. ഈ മുടി നോക്കി കല്യാണം കഴിച്ച. ഇവിടെയാണ് ഞാൻ പറഞ്ഞത് ഹൃദയത്തിൻ്റെ സ്നേഹം പുറത്തു വരേണ്ട സമയം. ഈ പെണ്ണിനെയും കൂട്ടി കല്യാണ വീട്ടിൽ സൽക്കാരത്തിനൊക്കെ വണ്ടിയിലിരുത്തിയിട്ട് ഈ ആണ് പറയും, എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ, ഇതൊരു രോഗം കൊണ്ടായതാ, ഇത് ശരിയാകും. അതാണ് ഞാൻ പറഞ്ഞത്, ഹൃദയം കൊണ്ട് സ്നേഹം നമ്മൾ പഠിക്കണം. എൻ്റെ മാതാവ് മരണപ്പെട്ടു പോയിട്ടിപ്പോൾ നാൽപ്പത് ദിവസം കഴിയുന്നതേ ഉള്ളൂ. അള്ളാഹു മഗ്ഫിർ ലഹാ വർഹംഹാ. ഞാനൊരു രണ്ട് മൂന്ന് മിനിറ്റ് അത് പറയുന്നത്, ഞാൻ നിങ്ങളെ മുമ്പിൽ, ഞാൻ പറഞ്ഞില്ലേ നൂറ്റി മുപ്പത് കിലോമീറ്റർ ഒറ്റക്ക് വണ്ടി ഓടിച്ച് വന്നിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിന്ന് സംസാരിക്കുമ്പം പാല് തരുന്ന സമയത്ത് ആ അക്ഷരം മലയാളം എഴുതാനും വായിക്കാനും അറിയാത്ത, അറബി മലയാളം മാത്രം വായിക്കാൻ അറിയുന്ന, അറബിയും വായിക്കാൻ അറിയുന്ന ആ ഉമ്മ അവസാനത്തെ മോനെ പാല് തരുന്ന സമയത്ത് ഒരു പക്ഷേ ഹൃദയം കൊണ്ട് പറഞ്ഞു പോയിട്ടുണ്ടാകും, പഠിച്ചോനെ ഈ കുട്ടിക്ക് നീ വിദ്യാഭ്യാസം കൊടുക്കണം. നാലാം ക്ലാസ് പഠിച്ചവരാരും മേലെ പഠിച്ചവരാരും ഇല്ലാത്ത വീട്ടിൽ എനിക്ക് പഠിപ്പും അറിവ് അറിവ് എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ പറയാനുള്ള കഴിവും ഒരുപാട് മനുഷ്യരെ കാണാനുള്ള ഒരു സൗഭാഗ്യവും കിട്ടാനുള്ള കാരണം മറ്റൊന്നുമല്ല, പാലിരുന്ന സമയത്ത് ഉമ്മ ഇങ്ങനെ മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടുണ്ടാവും.